ഹലോ guys, അപ്പോൾ ഇതാ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ നല്ല കോടയായിരുന്നു. നല്ല തണുപ്പും ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരത്തെ എണീറ്റ് ഫ്രഷായിട്ട് നമ്മൾ പിന്നെ യാത്ര തുടരുകയാണ്.
ഇനി നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ എല്ലാവരും ബസ്സിലൊക്കെ കയറി നമ്മളിനി വണ്ടി സ്റ്റാർട്ടാക്കും. ഡ്രൈവർ മാമ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ട്സ് ഒരു കാര്യം പറയാം, ഇവിടെ നമുക്ക് തെരുവിലൊക്കെ കുറേ കുതിരകൾ കാണാൻ പറ്റും. നമ്മൾ വെറുതെ ഓരോ പൈസയും കൊടുത്തിട്ട് സഫാരിയൊക്കെ ചെയ്യണേ എന്തിനാണ്? ഇവിടെ ഇങ്ങോട്ട് കയറി ഇരുന്നാൽ മതി, ആ കുതിരയും കൂടെ ഓടിക്കോളും. ഇവിടെ പൈസ കൊടുക്കേണ്ട തോന്നുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ബസ് കയറി. നമ്മുടെ ഷാനു ഹായ് പറയണ ഷാനു. അവിടെ യൂട്യൂബർ ഉണ്ട്, യൂട്യൂബർ അവിടെ നമ്മുടെ അജുക്കാക്ക ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ് കോഡാണ്. അപ്പോൾ എടാ ഷാനു കൂടെ വാ. അപ്പോൾ അപ്പോൾ അവനക്ക് സുഖമാണ്, ഞങ്ങൾക്കൊക്കെ സുഖമാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ഓക്കെ, ഇനി അവിടെ നിന്ന് കാണാം.
അപ്പോൾ guys, നമ്മളിതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മളൊരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, മസാല ദോശയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി യാത്ര തുടരുകയാണ്. അവിടെ എന്തോ ഉണ്ടല്ലോ.
അജുവിന്റെ ക്യാമറയ്ക്ക് നോക്കാന്. കഴിഞ്ഞോ അജു? കഴിഞ്ഞോ? ഓക്കെ, എന്നാ
ഒരാളെടുത്താ പോരെ?
എടുത്തോ. ഓക്കെ.
ഇനി ആൺകുട്ടികൾ.
അപ്പൊ ഞങ്ങള് ഗുണ കേക്ക് വന്നിരിക്കുകയാണ്, ഗുണ കേക്ക് വന്നിരിക്കുകയാണ്.
കൺമണി നിങ്ങൾ വീട് വെക്ക്, ഞാൻ പാട്ട് പാടാം.
അടിപൊളിയല്ലേ?
എല്ലിട്ട് മൂടിയിരിക്കുകയാണേ.
മൊബൈൽ പിടിച്ചോ, പോയാ മുതൽ പോയി.
അപ്പോൾ guys, ഞങ്ങളിതാ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
വേണ്ട, വേരിലൊന്നും പോണ്ട. ഈ പിള്ളേരെ വിളിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക്.
guys, അപ്പോൾ ഇതാ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വ്യൂ പോയിൻ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ രാത്രി ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. വെജിറ്റേറിയൻ ഹോട്ടലിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നെയ് റോസ്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നെയ് റോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി trip വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫാമിലി വ്ളോഗ് മൂന്ന് നാല് എപ്പിസോഡായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണം. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.